നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തയാണ് ഇന്നലെ പുറത്തേക്ക് വന്നത്. നേപ്പാളിൽ വിനോദസഞ്ചാരത്തിന് പോയ രണ്ട് കുടുംബാംഗങ്ങൾ ശ്വാസം മുട്ടി മരിക്കുകയുണ്ടായി. അവരുടെ വാർത്ത ഏറെ നൊമ്പരത്തോടെയാണ് പ്രവാസ ലോകവും കേട്ടുണർന്നത് തന്നെ. എന്നാൽ ദുബായിൽ ജോലി ചെയ്തിരുന്ന പ്രവാസി മലയാളിയായ പ്രവീണിന്റെ ഓർമ്മയിൽ വിതുമ്പുകയാണ് പ്രവാസികൾ ഏവരും. ജോലി ദുബായിലാണെങ്കിലും പ്രവീൺ കുമാറിന്റെ മനസ്സെന്നും നാട്ടിലാണെന്നായിരുന്നു സുഹൃത്തുക്കൾ പറയുന്നത്. പ്രദേശത്തെ എല്ലാ കാര്യങ്ങൾക്കും പ്രവീൺ കുമാർ ഉണ്ടാകുമായിരുന്നു. വീടിന് സമീപത്തെ ചെങ്കോട്ടുകോണം അയ്യൻകോയിക്കൽ ക്ഷേത്രത്തിൽ ജനുവരി 31 മുതൽ ഫെബ്രുവരി 2 വരെ ഉത്സവമാണ്. നേപ്പാളിൽ നിന്ന് വെള്ളിയാഴ്ച മടങ്ങിയെത്തിയാൽ ഉത്സവം കഴിഞ്ഞേ ദുബായിലേക്കുള്ളൂവെന്ന് സുഹൃത്തുക്കളെ അറിയിച്ച ശേഷമായിരുന്നു പ്രവീൺ യാത്ര പുറപ്പെട്ടത്. മുൻപ് ഈ ക്ഷേത്രത്തിലെ ഭാരവാഹിയായിരുന്നു പ്രവീൺ. ഓണത്തിന് പ്രവീൺ നാട്ടിലെ കൂട്ടുകാരുമായി ഒത്തുചേരുമായിരുന്നു. അച്ഛൻ പ്രസിഡന്റായ അയ്യൻകോയിക്കൽ റെസിഡൻസ് അസോസിയേഷന്റെ 2 ദിവസത്തെ പരിപാടികളുടെ ഭാഗമായി വടംവലി മത്സരത്തിൽ പങ്കെടുത്ത പ്രവീണിനെ ഓർത്ത് വിതുമ്പുകയാണ് സുഹൃത്തുക്കൾ. പ്രവീൺ കുമാർ പഠനകാലത്ത് തന്നെ RSSിനൊപ്പമായിരുന്നു. ശ്രീകാര്യമണ്ഡലം ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോഴും പഠനത്തിൽ നിന്നും ശ്രദ്ധ മാറിയിരുന്നില്ല. 2000-2004 പാപ്പനംകോട് എഞ്ചിനീയറിംഗ് കോളേജിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പോഴും വിദ്യാർത്ഥി രാഷ്ട്രീയം ഒഴിവാക്കിയിരുന്നില്ല പ്രവീൺ. കോളേജിൽ നിന്നിറങ്ങി 2005 ദുബായിൽ ജോലിക്കെത്തി. അകലെയാണ് ജോലിയെങ്കിലും നാട്ടിലെ കൂട്ടുകാരെന്നും പ്രവീണിന് ആവേശമായിരുന്നു. നേപ്പാളിൽ മരിച്ച പ്രവീണിന്റെ വീടായ തിരുവനന്തപുരം ചെങ്കോട്ടുകോണം അയ്യൻകോയിക്കൽ ലൈനിൽ രോഹിണി ഭവന് മുന്നിൽ വാർത്തയറിഞ്ഞെത്തിയവർ അനവധിയാണ്. ദുബായിൽ ജോലി ചെയ്യുമ്പോഴും എഞ്ചിനീയറിംഗ് ബാച്ചിലെ 56 പേരെയും കൂട്ടിണക്കാനുള്ള ശ്രമങ്ങൾ പ്രവീൺ നടത്തിയിരുന്നു. അടുത്ത വർഷം 20 വർഷം പൂർത്തിയാക്കുന്ന ബാച്ചിലെ എല്ലാവരെയും കണ്ടെത്തി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നിശ്ചയിച്ച ശേഷമാണ് നേപ്പാളിലേക്ക് പോയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിദേശത്തുമുള്ള സുഹൃത്തുക്കളുമായി പ്രവീൺ പതിവായി ഒത്തുചേരാറുണ്ട്. സുഹൃത്തുക്കളുടെ കുടുംബവുമായി യാത്രകളും പതിവായിരുന്നു. സുഹൃത്ത് സംഘം വിദേശത്തേക്ക് പോകുന്നത് ആദ്യമായാണ്. സഹപാഠിയും ഡാർജിലിംഗിൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥനുമായ രാംകുമാറിനെ കണ്ട ശേഷമാണ് സംഘം നേപ്പാളിലേക്ക് പോയത്. സംഘത്തിലുണ്ടായിരുന്നവർ വാട്സാപ്പിലൂടെ വിവരം അറിയിച്ചപ്പോഴാണ് നാട്ടിലുള്ള സുഹൃത്തുക്കൾ അപകട വിവരം അറിഞ്ഞത്. അമ്പലപ്പുഴ പാപ്പനംകോട് നിവാസികളായ സുഹൃത്തുക്കളും കുടുംബവുമാണ് നേപ്പാൾ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നവർ. ഭാര്യ ശരണ്യ പഠനാവശ്യത്തിനായി കഴിഞ്ഞ വർഷം കൊച്ചിയിൽ താമസം തുടങ്ങിയിരുന്നു. അതുവരെ കുടുംബം ദുബായിൽ പ്രവീണിനൊപ്പമായിരുന്നു. എന്നാൽ പ്രവീണിന് തിരിച്ചു വരില്ല, പ്രവീൺ തങ്ങളോടൊപ്പം ജോലി ചെയ്യാൻ തിരിച്ചു വരില്ല എന്ന വാർത്ത ഏറെ നൊമ്പരത്തോടെയാണ് പ്രവാസികളേവരും കേട്ടറിഞ്ഞത് തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.